അസർബൈജാനിൽ നടക്കുന്ന ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ വളാഞ്ചേരി സ്വദേശി പി സി അക്ബർ സാമ്പത്തിക പരാധീനത കാരണം യാത്ര മുടങ്ങുമെന്ന ആശങ്കയിലാണ്. ഒക്ടോബറിലാണ് മത്സരം നടക്കുന്നത്.
വളാഞ്ചേരി വലിയകുന്ന് സ്വദേശി പി സി അക്ബറാണ് സർക്കാരിന്റെ കനിവ് കാത്തിരിക്കുന്നത്. അസർബൈജാനിൽ ഒക്ടോബറിൽ നടക്കുന്ന ലോക പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കാൻ ഇദ്ദേഹം യോഗ്യത നേടിയിരുന്നു. എന്നാൽ സാമ്പത്തികം തടസ്സമായി. യാത്ര മുടങ്ങുമെന്ന അവസ്ഥ വന്നതോടെ ജനപ്രതിനിധികളെയും കായിക മന്ത്രിയെയും ഇക്കാര്യം അറിയിച്ചെങ്കിലും അനുകൂല മറുപടി നൽകിയില്ലെന്ന് അക്ബർ പറഞ്ഞു. മത്സരിച്ച ചാമ്പ്യൻഷിപ്പുകളിലെല്ലാം മെഡലുകൾ നേടിയ ഈ യുവാവ് ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് ലോക മെഡൽ നേടാൻ സുമനസുകളുടെ സഹായം തേടുകയാണ്. ഈ വർഷം ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ ഒന്ന് വരെയാണ് മത്സരങ്ങൾ. വെള്ളി മെഡലോടെയാണ് അക്ബർ ഇതിലേക്ക് യോഗ്യത നേടിയത്. ഈജിപ്ത്, ഫ്രാൻസ്, പോളണ്ട്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും സെലക്ഷൻ ലഭിച്ചിരുന്നുവെങ്കിലും സാമ്പത്തികം തടസ്സമായി. ഇത്തവണയെങ്കിലും ഭാഗ്യം തുണയ്ക്കുമെന്ന പ്രതീക്ഷയിൽ വളാഞ്ചേരിയിലെ റെസ്ലർ ഹെൽത്ത് ക്ലബിൽ തീവ്ര പരിശീലനത്തിലാണ് ഈ യുവാവ്.
അതിൽ വെള്ളി മെഡലോടെയാണ് ഇപ്രാവശ്യം എനിക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുള്ളത്. ഇത് നടക്കുന്നത് ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നവംബർ ഒന്ന് വരെയാണ്. അത് അസർബൈജാനിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അത് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഒരു അഞ്ച് ആറ് വർഷം തവണയായിട്ട് വേൾഡ് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രാൻസ്, അതുപോലെ തന്നെ ഈജിപ്ത്, പിന്നെ മലേഷ്യ, പിന്നെ പോളണ്ട്, ഇവിടെയൊക്കെ സെലക്ഷൻ ലഭിച്ചിരുന്നു. ഇതുവരെ പോകാൻ കഴിഞ്ഞിട്ടില്ല. നല്ല പ്രാക്ടീസ് തന്നെ അപ്പോഴും ഇപ്പോഴും ഉള്ളത്. പ്രാക്ടീസ് നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. സാമ്പത്തികമാണ് ഒരു തടസ്സമായിട്ട് മുന്നിലുള്ളത്. പിന്നെ ഞങ്ങൾക്ക് എതിരാളികളായിട്ട് മലയാളികളെ കാണുമ്പോൾ നല്ല വിഷമമുണ്ട് കേരളക്കാർ. കാരണം കേരളത്തിന്റെ ജേഴ്സി അണിയേണ്ടവർ മറ്റ് സംസ്ഥാനങ്ങളെ ജേഴ്സി അണിയാണ്. രാജ്യങ്ങൾ ഇന്ത്യൻ്റെ രാജ്യത്തിന്റെ പേരിൽ അണിയേണ്ടവർ മറ്റ് രാജ്യത്തിന്റെ ജേഴ്സി അണിയുക, അത് മലയാളികൾ. അപ്പൊ അത് കാണുമ്പോൾ നല്ല വിഷമമുണ്ട് ഉള്ളിൽ. നമ്മളാണെങ്കിൽ നമ്മൾ ഫണ്ടിന്റെ കാര്യത്തിൽ വളരെ ബാക്കാവുകൊണ്ടാണ് അവരങ്ങോട്ട് വേറെ സ്റ്റേറ്റിൻ്റെയോ വേറെ നാഷണലിൻ്റെയോ പങ്കെടുക്കുന്നത്. അപ്പൊ എനിക്ക് ഇന്ത്യൻ്റെ ജേഴ്സി കൊണ്ട് പങ്കെടുത്തുകൊണ്ട് ഒരു മെഡൽ തീർച്ചയായിട്ടും കരസ്ഥമാക്കണം നല്ലൊരു ആഗ്രഹമുണ്ട്. ഒരു മെഡലും ഇല്ലാതെ ഇന്നേ വരെ തിരിച്ചു പോന്നിട്ടില്ല. എന്തെങ്കിലും ഒരു മെഡൽ നേടിയിട്ടുണ്ട്, ഒത്തൊന്നും ഇതുവരെ തിരിച്ചു. ഇനി എനിക്ക് ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ ത്രിവർണത്തിന്റെ ജേഴ്സി അണിയണം, ത്രിവർണ്ണ പതാക എൻ്റെ പേരിൽ ഒന്ന് എനിക്ക് നേടണം നല്ല ആഗ്രഹമുണ്ട്. അതിൻ്റെ പരിശ്രമത്തിലാണ് ഞാൻ. സാമ്പത്തികമാണ് എൻ്റെ മുന്നിൽ ഒരു വെല്ലുവിളിയായിട്ട് എനിക്കുള്ളത്.
എന്നാണ് ഈ പരിപാടി നടക്കുന്നത്?
ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നവംബർ ഒന്ന് വരെ അസർബൈജാൻ വെച്ചാണ് നടത്തപ്പെടുന്നത്. അതിൽ വേണ്ടുന്ന ടിക്കറ്റും ഫ്ലൈറ്റും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസൊക്കെ പെട്ടെന്ന് അടക്കേണ്ടതുണ്ട്. ഒരുമിച്ചാണ് ടീമായിട്ട് പോയി ഇന്ത്യൻ്റെ ടീം. അപ്പൊ അവർ ഒരുമിച്ച് ടിക്കറ്റ് എടുക്കുക, ഒരുമിച്ച് ജേഴ്സി ഇടുക, ഒരുമിച്ചാണ് ടീമായിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഇത് കളക്ട് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ട് എത്തിച്ചു കൊടു സാമ്പത്തികം എത്തിച്ചു കൊടുത്താലുള്ളൂ എനിക്കതിൽ സെലക്ഷൻ ലഭിക്കുക.
സുധീഷ് പൂക്കാട്ടിരിയും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
Claras designer jewellery, Calicut road, Perinthalmanna.